എന്നെ വിളിക്കുന്ന ഗ്രൂപ്പുകാരുണ്ട്, ഞങ്ങളുടെ ജാതി ഗ്രൂപ്പ്, ജാതി ചോ- അവരൊക്കെ പറയുന്നത് ആർക്കും ഒരു കായും ഇല്ലിക്കൊള്ളുന്നത്. പക്ഷേ എനിക്ക് ഇത്രത്തോളം കായ് ദൈവം തന്നു. എൻ്റെ അധ്വാനത്തെ ദൈവം മനസ്സായിരിക്കാം, അങ്ങനെ ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ പി എൽ ടിയെ കണ്ടു, പി എൽ ടിയെ മേടിച്ചു, അവരുടെ ഇതിട്ടു. അപ്പോൾ എനിക്ക് തോന്നി ഇതിനെന്തൊരു മെച്ചമുണ്ടെന്ന് തോന്നി. Amino A G എന്നാണ് അതിന് പറയുന്നത്. അത് ഞാൻ വാങ്ങി അടിച്ചു. അതാണ് എനിക്ക് ഏറ്റവും ഇപ്പം നല്ലതെന്ന് തോന്നിയ അതാ. ഇതാണ് Amino A G. പഞ്ചായത്തിലുള്ള ബാബുവും എടക്കരയുള്ള പയ്യനും എന്നോട് പറഞ്ഞു, ഇതടിക്കാമെങ്കിൽ പെട്ടെന്ന് പൂക്കും, പെട്ടെന്ന് കായ്ക്കും, കായ പിടിക്കുമെന്ന് പറഞ്ഞു. ഞാൻ പരീക്ഷണാർത്ഥം അതിൻ്റെ നൂറിൻ്റെ ബോട്ടിൽ വാങ്ങി കൊണ്ടുവന്നു. അത് കൊണ്ടുവന്ന് എൻ്റെ കയ്യിൽ ഇരുന്നൂറ് ലിറ്ററിൻ്റെ ബാരലുണ്ട്, അതിൽ കലക്കി വലിയ പമ്പിലാക്കി രണ്ട് പ്രാവശ്യമായിട്ടാണ് ഈ നൂറ് ഞാൻ അടിക്കാറ്, ഒന്നിച്ചടിക്കലില്ല, അത് ഓടിച്ചടിക്കുകയുള്ളൂ. അങ്ങനെ രണ്ട് പ്രാവശ്യമായിട്ട് അടിക്കും. അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം അടിച്ചു. ആദ്യത്തെ പ്രാവശ്യം അടിച്ച് തന്നെ ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് തളുത്തതിന് മൊട്ട് വരുന്ന ഞാൻ കണ്ടു. ഒന്ന് ഞാൻ പറഞ്ഞല്ലോ, ഇത് പൂക്കും, നിറയെ പൂക്കും, നമുക്ക് വേണ്ടത് അതാ, നമ്മുടെ മരത്തിൽ പൂ ഉണ്ടാകണം. രണ്ട്, പൂ ഉണ്ടാകുന്ന പൂ പൊഴിയത്തില്ല. മറ്റേ ചോട്ടിൽ നിങ്ങൾ വാഴയിൽ എന്തെങ്കിലും കിടന്നാൽ നിറയെ പൂ പൊഴിഞ്ഞ് കിടക്കുന്ന കാണാം. ഇത് അടിച്ചു കഴിഞ്ഞപ്പോൾ പൂവൊന്നും പൊഴിഞ്ഞ് ഞാൻ കണ്ടില്ല. പിന്നെ ഞാൻ കണ്ടത് ഈ കായായി വരുന്നതാണ്. കായ്ക്ക് പിന്നെ ഒന്നുകൂടെ അടിച്ചപ്പോൾ കായ്ക്കൊക്കെ ഒരു ഉരുളുർമ്മയാണ്, കുറച്ചുകൂടി ഒരു വലിപ്പം കൂടുതൽ. കഴിഞ്ഞ വർഷമൊന്നും എൻ്റെ കായ ഇത്ര വലുതല്ലായിരുന്നു. കായ്ക്ക് നല്ല വലിപ്പവും ദൃഢതയും വന്നിട്ടുണ്ട്. ഇപ്പം കാ നിറഞ്ഞു നിന്നാലും അതിൻ്റെ ഇലയൊന്നും പൊഴിയുന്നില്ല.